ആത്മവിചിന്തനം. സ്നേഹസമ്പന്നനായ പ്രിയതമന് സുപ്രധാനമായൊരു വിഷയത്തെ സംബന്ധിച്ചാണ് ഈ എഴുത്ത്. നിങ്ങൾക്കറിയാമല്ലോ, സ്വച്ഛമായ കുടുംബാന്തരീക്ഷത്തെ കലക്കുന്ന ഒട്ടനവധി പ്രശ്നങ്ങൾ ഭാര്യാഭർത്താക്കൾക്കിടയിൽ ഉണ്ടാവുക സ്വാഭാവികമാണ്. അഭിപ്രായ വ്യത്യാസങ്ങളും സ്വരച്ചേർച്ചയില്ലായ്മകളും അനിഷ്ടങ്ങളും അങ്ങനെ പലതും. മുത്തു റസൂൽ സുലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട് പോലും അതിൽ നിന്ന് ഒഴിവായിരുന്നില്ല. നമുക്കിടയിലും എത്രയോ വട്ടം അത്തരം സന്ദർഭങ്ങളുണ്ടായിരിക്കുന്നു. എന്നെങ്കിലും എന്നെങ്കിലും ഒരു ദിവസം നമുക്കിടയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുടെ കാരണത്തെപ്പറ്റി താങ്കൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ശരിയാണ്, ഞാനും അതിൻ്റെ ഒരു കാരണമാകാം എന്ന് സമ്മതിക്കുന്നു. മറ്റേതൊരാളിലുമെന്ന പോലെ എന്നിലും തെറ്റുകൾ സംഭവിക്കാം. ഒന്ന് പറഞ്ഞോട്ടെ, ഓരോ വ്യക്തിയും ചെയ്തു കൂട്ടുന്ന പാപകർമ്മങ്ങൾക്ക് സ്വന്തം വീട്ടിലെ കുടുംബകലഹങ്ങളുമായി ബന്ധമുണ്ടെന്ന് സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ടത്രേ. നേരാണോ ആവോ? ചിലപ്പോഴെങ്കിലും നമുക്കിടയിലുണ്ടാകുന്ന വഴക്കുകളിൽ എൻ്റെ പങ്കിനെ ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷേ താങ്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന കാരണങ്ങളെപ്പറ്റിയും ആലോചിക്കേണ്ടതല്ലേ? മൊബൈൽ ഫോണിലും സിനിമാ സീരിയലുകളിൽ നിന്നും അങ്ങാടികളിൽ നിന്നുമൊക്കെയുമുള്ള താങ്കളുടെ അനാവശ്യമായ അന്യസ്ത്രീ ദർശനമായിരിക്കാം ഒരു പക്ഷേ നമുക്കിടയിൽ നാം അറിയാതെയുണ്ടാകുന്ന കലഹങ്ങൾക്ക് ഹേതു. അതിൽ അത്ഭുതത്തിന് വകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ സൂറത്ത് ഷൂറയിൽ മുപ്പതാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നു, നിങ്ങൾക്ക് ഏതൊരു ആപത്ത് ബാധിച്ചിട്ടുണ്ടെങ്കിലും അത് നിങ്ങളുടെ കൈകൾ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് എന്ന്. സൂറത്തുൽ ആലു ഇമ്രാനിൽ നൂറ്റി അറുപത്തി അഞ്ചാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നു, നബിയെ പറയുക, ആ വിപത്ത് നിങ്ങളുടെ പക്കൽ നിന്ന് തന്നെ ഉണ്ടായതാകുന്നു എന്ന്. പ്രിയനെ, സാത്വികനായ ഒരു മുൻകാല പണ്ഡിതൻ പറഞ്ഞിട്ടുണ്ടത്രേ, ഞാൻ അള്ളാഹുവിനെ ലംഘിക്കുമ്പോഴെല്ലാം അതിൻ്റെ പ്രതിഫലനം എൻ്റെ മൃഗത്തിൻ്റെ സ്വഭാവത്തിലും ഭാര്യയുടെ പെരുമാറ്റത്തിലും ഞാൻ കാണാറുണ്ട് എന്ന്. എത്ര ഗൗരവപ്പെട്ട നിരീക്ഷണമാണിത്. താൻ ചെയ്യുന്ന തെറ്റിൻ്റെ പാർശ്വഫലങ്ങൾ തൻ്റെ കുടുംബത്തിലാണ് പ്രതിഫലിക്കുക എന്ന വീക്ഷണം പരിഗണിക്കേണ്ടതാണെന്ന് തോന്നുന്നു. താങ്കൾ ഓർക്കുന്നുവോ, അന്നൊരു ദിവസം താങ്കൾ സുബഹി നമസ്കരിക്കാതെ കിടന്നുറങ്ങിയതും അത് പിന്നെ ളുഹറിനോട് ചേർത്ത് താങ്കൾ നമസ്കരിച്ചതും?
അന്ന് രാത്രിയിലാണ് യാതൊരു കാരണവുമില്ലാതെ താങ്കൾ എന്നോട് വഴക്കിട്ടതും ഒച്ചയിട്ട് ബഹളം വെച്ചതുമെല്ലാം. ആ സമയം ഞാൻ ആലോചിക്കുകയായിരുന്നു, ഈ ബഹളം വെക്കൽ താങ്കൾ സുബഹി നമസ്കാരം നഷ്ടപ്പെടുത്തിയതിൻ്റെ ശിക്ഷയായിരിക്കാം ഒരുപക്ഷെ. പ്രിയനെ, ഞാനും നിങ്ങളും അള്ളാഹുവിനെ അനുസരിക്കുന്നതിൽ സൂക്ഷ്മത കാണിച്ച് ജീവിക്കുമ്പോഴെല്ലാം അതിൻ്റെ ഗുണം നാം അനുഭവിക്കാറുണ്ട്. ഇതെൻ്റെ നിരീക്ഷണമാണ്. അപ്പോഴൊക്കെ എന്തെന്നില്ലാത്ത ശാന്തിയും സമാധാനവും കുടുംബാന്തരീക്ഷത്തിൽ കളിയാടുന്നത് തീർച്ചയായും എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതെ, പടച്ചവനുമായി സാമീപ്യത്തിന് ശ്രമിക്കുന്ന ആളുകൾ നിവസിക്കുന്ന വീടാണ് യഥാർത്ഥത്തിൽ സൗഭാഗ്യം കളിയാടുന്ന വീട്. അതിനാൽ പ്രിയനെ, നമുക്കിടയിലുണ്ടാകുന്ന ഓരോ കലഹത്തിന് ശേഷവും അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കേണ്ടതായ വല്ല പാപവും ഞാൻ ചെയ്തിട്ടുണ്ടാകുമോ എന്ന്.